നമസ്കാരം ഏവർക്കും മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിൽ KTET category 3 Malayalam final touch marathon സീരീസിന്റെ നാലാം ഭാഗത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കവിത എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തര മാതൃകകളാണ് പരിചയപ്പെടുന്നത്. KTET Malayalam ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ KTET Malayalam എന്ന പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന 3 ഭാഗങ്ങൾ ക്ലാസ്സുകൾ കൂടി നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായും ആ ക്ലാസ്സുകൾ കൂടി കാണുന്നത് ഉപകാരപ്പെടും. ഒപ്പം തന്നെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഈ വരികൾ രചിച്ചത് ആര്? നമുക്കൊക്കെ അറിയാവുന്ന ഒരു വരിയാണ് അല്ലേ? ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. കുമാരനാശാൻ, സഹോദരൻ അയ്യപ്പൻ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ. നമുക്കറിയാം അത് ഓപ്ഷൻ സി ആണ് അല്ലേ? ഓപ്ഷൻ സി ആണ്, ശ്രീനാരായണ ഗുരു ആണ് ശരിയായിട്ടുള്ള ഉത്തരം അല്ലേ? ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരുവാണ് ശരിയായിട്ടുള്ള ഉത്തരം നമുക്കറിയാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. എന്നാൽ തന്നെയും നമുക്കതുമായി ബന്ധപ്പെട്ട കുറച്ച് അനുബന്ധ വിവരങ്ങൾ കൂടി ചർച്ച ചെയ്യുവാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് ഈ ഒരു ചോദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം ശ്രീനാരായണ ഗുരുവിനെ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? കേരള നവോത്ഥാനത്തിന്റെ പിതാവെന്നാണ് ശ്രീനാരായണ ഗുരുവിനെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. ആത്മോപദേശ ശതകം, ആത്മോപദേശ ശതകം, ദൈവദശകം, ദൈവദശകം, അനുകമ്പാദശകം, ജാതിലക്ഷണം, കുണ്ഡലിനി പാട്ട്, കുണ്ഡലിനി പാട്ട്, കാളി നാടകം, ശ്രീകൃഷ്ണ ദർശനം. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഓക്കെ. ഗുരുവിനെ കുറിച്ച് നാരായണം എന്ന നോവൽ രചിച്ചിട്ടുള്ളത് പെരുമ്പടവം ശ്രീധരനാണ്. ഗുരുവിനെ കുറിച്ച് നാരായണം, നാരായണം, നാരായണം എന്ന നോവൽ രചിച്ചത് പെരുമ്പടവമാണ്. പെരുമ്പടവമാണ്, പെരുമ്പടവം ശ്രീധരൻ അല്ലേ? പെരുമ്പടവം ശ്രീധരനാണ് നാരായണം എന്ന നോവൽ ഗുരുവിനെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. നാരായണം, നാരായണം എന്ന നോവൽ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് അല്ലെ, അങ്ങനെ തുടങ്ങുന്നൊരു വരി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അത് ഏതിലെ വരിയാണ്? അത് ജാതി നിർണയം, ജാതി നിർണയം, ജാതി നിർണയത്തിലെ വരിയാണ്.
ജാതി നിർണയത്തിലെ വരിയാണ് എന്നത് കൂടി ഓർക്കുക. അടുത്ത ചോദ്യം, പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചു കീറി ഞാൻ നേരിനെ കാട്ടാം. ഈ വരികൾ ഏത് കൃതിയിലാണ്? ഏത് കൃതിയിലേതാണ് എന്നുള്ളതാണ്. കുടിയൊഴിക്കൽ, കന്നിക്കൊയ്ത്ത്, കയ്പവല്ലരി, കടൽക്കാക്കകൾ. ഏതാണ് ഈ വരികൾ? ഏത് കൃതിയിലേതാണ് എന്നുള്ളതാണ് അല്ലെ? ഏത് കൃതിയിലേതാണ്? നമുക്കറിയാം, ഇത് വൈലോപ്പള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന് പറയുന്ന കൃതിയിലേതാണ് അല്ലെ? കുടിയൊഴിക്കൽ എന്ന് പറയുന്ന കൃതിയിലെ വരികളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വൈലോപ്പള്ളിയുടെ കവിതാ സമാഹാരം ഏതാണ്? കന്നിക്കൊയ്ത്ത്. കന്നിക്കൊയ്ത്ത് അല്ലെ? കന്നിക്കൊയ്ത്ത് അദ്ദേഹത്തിന്റെ തന്നെ കവിതാ സമാഹാരമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്ത്രീപക്ഷ രചനാ സങ്കേതത്തിൽ ഉൾപ്പെടുത്താവുന്ന കവിത ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്ത്രീപക്ഷ രചനാ സങ്കേതത്തിൽ ഉൾപ്പെടുത്താവുന്ന കവിത ഏത് എന്നുള്ളതാണ് ചോദ്യം. ഐഡന്റിറ്റി കാർഡ്, മിണ്ടാപ്രാണികൾ, മുറ്റമടിക്കുമ്പോൾ, ലളിതം. അപ്പോൾ സ്ത്രീപക്ഷ രചനാ സങ്കേതത്തിൽ ഉൾപ്പെടുത്താവുന്ന കവിത ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ് ഇതിനകത്ത് സ്ത്രീപക്ഷ കവിതയിൽ സ്ത്രീപക്ഷ രചനാ സങ്കേതത്തിൽ ഉൾപ്പെടുത്താവുന്ന കവിതയായിട്ട് വരുന്നത്? നമുക്കറിയാം, അത് മുറ്റമടിക്കുമ്പോഴാണ് അല്ലെ? മുറ്റമടിക്കുമ്പോൾ, മുറ്റമടിക്കുമ്പോൾ, മുറ്റമടിക്കുമ്പോൾ. ഓക്കെ, നമുക്ക് ഇത്തരത്തിലുള്ള സ്ത്രീ രചനാ സങ്കേതത്തിൽ ഉൾപ്പെടുത്താവുന്ന മറ്റ് കൃതികൾ കൂടി ഒന്ന് പരിചയപ്പെട്ടു പോകാം. കൈക്കലത്തുണികൾ. കൈക്കലത്തുണികൾ ആരുടേതാണ്? വിജില ചിറപ്പാടിൻ്റെതാണ്. വിജില ചിറപ്പാടിൻ്റെതാണ്. വിജില ചിറപ്പാടിൻ്റെതാണ് കൈക്കലത്തുണികൾ. അടുത്തത് റോസ് മേരിയുടെ നോക്കാം. റോസ് മേരി, റോസ് മേരിയുടെ കൃതി ഏതാണ്? വാക്കുകൾ ചേക്കേറുന്നിടം ചാഞ്ഞു പെയ്യുന്ന മഴ. വാക്കുകൾ ചേക്കേറുന്നിടം ചാഞ്ഞു പെയ്യുന്ന മഴ. ഇത് നിങ്ങൾ എഴുതിയെടുത്ത് തന്നെ പഠിച്ചു പോകണം കേട്ടോ. അടുത്തത് അനിതാ തമ്പിയുടെ, അനിതാ തമ്പിയുടെ നോക്കാം. അനിതാ തമ്പിയുടേത്, അനിതാ തമ്പിയുടെ മറ്റൊരു കൃതി നോക്കാം. ഏതാണ്? അഴകില്ലാത്തവയെല്ലാം, അഴകില്ലാത്തവയെല്ലാം, അഴകില്ലാത്തവയെല്ലാം. അടുത്തത് വിജയലക്ഷ്മിയുടേതാണ്. വിജയലക്ഷ്മി.
വിജയലക്ഷ്മിയുടെ കൃതികൾ നോക്കാം. മഴതൻ മറ്റേതോ മുഖം, മഴതൻ മറ്റേതോ മുഖം, മൃഗശിക്ഷകൻ, മൃഗശിക്ഷകൻ. അടുത്തത് VM Girija. VM Girija. VM ഗിരിജയുടെ കൃതികൾ ഏതൊക്കെയാണ്? പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരങ്ങൾ, അല്ലേ? പെണ്ണുങ്ങൾ കാണാത്ത പാതിരാ നേരങ്ങൾ, പ്രണയം ഒരാൽബം, പിന്നെ പാവയൂണ് എന്ന് പറയുന്ന മറ്റൊരു കൃതി കൂടിയുണ്ട്. അടുത്തത് സാവിത്രി രാജീവൻ. സാവിത്രി രാജീവൻ, സാവിത്രി രാജീവൻ. സാവിത്രി രാജീവന്റെ കൃതികൾ ഏതൊക്കെയാണ്? ചരിവ്, ദേഹാന്തരം, അമ്മയെ കുളിപ്പിക്കുമ്പോൾ, അമ്മയെ കുളിപ്പിക്കുമ്പോൾ. ഇത്രയുമാണ് നമുക്ക് ഇത് കൂടാതെ ഉണ്ട്. എന്നാലും പ്രധാനമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തി പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ത്രീപക്ഷ രചനാ സങ്കേതത്തിൽ ഉൾപ്പെടുത്താവുന്ന കൃതികളും അവയുടെ രചയിതാക്കളെയാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത് അല്ലേ? ഓക്കെ, ഇത്രയുമാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടത്. മുറ്റമടിക്കുമ്പോൾ നമുക്കറിയാം ആരുടേതാണ്? അനിതാ തമ്പിയുടേതാണ് അല്ലേ? മുറ്റമടിക്കുമ്പോൾ അനിതാ തമ്പിയുടേതാണ് എന്നത് കൂടി ഓർക്കുക. ഓക്കെ, അനിതാ തമ്പിയുടേതാണ് എന്നുള്ളത് കൂടി ഓർക്കുക. ശരി, നമ്മൾ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. അടുത്ത ചോദ്യം, കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ, അല്ലേ? ചോദ്യം എന്താണ്? കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. ഓക്കെ, ഇതാണ്. ഇങ്ങനെ പ്രഖ്യാപിച്ച കവി ആര് എന്നുള്ളതാണ് ചോദ്യം. അതായത് കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മളെന്ന് പ്രഖ്യാപിച്ച കവി ആര് എന്നുള്ള ചോദ്യം. Edasseri Govindan Nair, Vyloppilli Sreedhara Menon, P Kunhiraman Nair, G Sankarakurup. ആരാണിങ്ങനെ പ്രഖ്യാപിച്ചിട്ടുള്ള കവി? കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ എന്ന് പ്രഖ്യാപിച്ച കവി ഇടശ്ശേരിയാണ് അല്ലെ? ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. ഇടശ്ശേരിയാണ്, ഇടശ്ശേരിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം അല്ലെ? ഇടശ്ശേരിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? അളകാവലി, അളകാവലി.
കളകാവലി. അടുത്ത് നോക്കാം. കറുത്ത ചെട്ടിച്ചികൾ, കറുത്ത ചെട്ടിച്ചികൾ, കറുത്ത ചെട്ടിച്ചികൾ, കറുത്ത ചെട്ടിച്ചികൾ, കറുത്ത ചെട്ടിച്ചികൾ. അടുത്തത് ഏതാണ്? പുത്തൻ കലവും അരിവാളും. ഞാൻ എല്ലാം എഴുതുന്നില്ല കേട്ടോ. പുത്തൻ കലവും അരിവാളും. മറ്റൊന്ന് തത്വശാസ്ത്രങ്ങൾ ഉറങ്ങുമ്പോൾ, തത്വശാസ്ത്രങ്ങൾ ഉറങ്ങുമ്പോൾ. അവസാനത്തത് എന്നുള്ളതല്ല നമ്മൾ ഈ പറയുന്നതിനകത്ത് കാവിലെ പാട്ട്, കാവിലെ പാട്ട്. അങ്ങനെ പന്ത്രണ്ടോളം കവിതാ സമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്, ഇടശ്ശേരിയുടേതായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വരി നമുക്ക് പരിശോധിച്ചു പോകാം. എനിക്കിതേ വേണ്ടൂ പറഞ്ഞു പോകരുതിന് മറ്റൊന്നിൻ്റെ പകർപ്പെന്ന് മാത്രം. എനിക്കിതേ വേണ്ടൂ പറഞ്ഞു പോകരുതിതു മറ്റൊന്നിൻ്റെ പകർപ്പെന്ന് മാത്രം, അല്ലേ? എനിക്കിതേ വേണ്ടൂ പറഞ്ഞു പോകരുതിത് മറ്റൊന്നിൻ്റെ പകർപ്പെന്ന് മാത്രം. എൻ്റെ പുരപ്പണി എന്നുള്ള ഇടശ്ശേരിയുടെ ഒരു കവിതയിലെ വരികളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പുത്തൻ കലവും അരിവാളും, അതിനകത്തെ പ്രധാനപ്പെട്ടൊരു വരി സൂചിപ്പിച്ചു പോകാം. അധികാരം കൊയ്യണമാദ്യം നാം അതിനുമേലാകട്ടെ പൊന്നാര്യൻ എന്ന് പറയുന്ന ഒരു വരിയുണ്ട്. ഞാനതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അതിന്റെ വിവരങ്ങൾ കൂടി അതിനകത്ത് പരിശോധിച്ചു പോകാം. അടുത്ത നോക്കാം. പെരുവഴിയെ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിന് മാത്രം. ഈ വരികൾ എഴുതിയതാര്? പെരുവഴിയെ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിന് മാത്രം. ഈ വരികൾ എഴുതിയതാര്? Sachidanandan, N N Kakkad, Kadammanitta Ramakrishnan, Attoor Ravi Varma. ആരുടേതാണ് ഈ വരികൾ? പെരുവഴിയെ പോകും ഞങ്ങൾ പുതുവഴി വഴിപാടിന് മാത്രം, പുതുവഴി വഴിപാടിന് മാത്രം. ആരുടെ വരികളാണത്? ഇത് എൻ എൻ കക്കാടിന്റെ വരികളാണ്. എൻ എൻ കക്കാടിന്റെ വരികളാണ്. ഓക്കെ, എൻ എൻ കക്കാടിന്റെ വരികൾ, എൻ എൻ കക്കാടിന്റെ വരികളാണ് എന്നുള്ളത് ഓർക്കുക. അദ്ദേഹത്തിന്റെ വഴിവെട്ടുന്നവരോട്, വഴിവെട്ടുന്നവരോട് എന്ന് പറയുന്ന കവിതയിലെ വരികളാണത്. വഴി വെട്ടുന്നവരോട്, വഴിവെട്ടുന്നവരോട് എന്ന കവിതയിലെ വരികളാണ്. അദ്ദേഹത്തിന്റെ തന്നെ പാതാളത്തിന്റെ മുഴക്കം എന്ന് പറയുന്നൊരു കവിതയിലെ കുറച്ച് വരികൾ കൂടി ഒന്ന് സൂചിപ്പിച്ചു പോകാം. ഇവിടെ ജനിപ്പീലാദിത്യൻ, ഇവിടെ മരിപ്പീലാദിത്യൻ, ഉച്ചത കൊൾവിൽ ഉച്ചണ്ഠൻ എന്ന് പറയുന്ന എൻ എൻ കക്കാടിന്റെ പാതാളത്തിന്റെ മുഴക്കം എന്ന് പറയുന്ന കൃതിയിലെ വരിയാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്.
അടുത്ത ചോദ്യം, എവിടെന്റെ തുളസിക്കാടുകൾ, ഈറൻമുടി കോതിയ സന്ധ്യകൾ, പച്ചപ്പൈ ചാടി നടക്കും മുത്തങ്ങ പുല്ലുകളെവിടെ? ഈ വരികൾ എഴുതിയതാര്? എവിടെന്റെ തുളസിക്കാടുകൾ, ഈറൻമുടി കോതിയ സന്ധ്യകൾ, പച്ചപ്പൈ ചാടി നടക്കും മുത്തങ്ങ പുല്ലുകളെവിടെ? ഈ വരികൾ എഴുതിയത് ആര്? സുഗതകുമാരി, കടമ്മനിട്ട, ഡി വിനയചന്ദ്രൻ, അയ്യപ്പ പണിക്കർ. സുഗതകുമാരിയാണോ, കടമ്മനിട്ട രാമകൃഷ്ണനാണോ, ഡി വിനയചന്ദ്രനാണോ, അയ്യപ്പ പണിക്കരാണോ? ആരുടേതാണ് ഈ വരികൾ? നമുക്കറിയാം അത് കിരാതവൃത്തത്തിലെ വരിയാണ്. ആരാണ് രചിച്ചിട്ടുള്ളത്? അത് കടമ്മനിട്ടയാണ്. കടമ്മനിട്ടയാണ് അല്ലെ? കടമ്മനിട്ടയുടെ കിരാതവൃത്തത്തിലേതാണ്. കിരാത വൃത്തത്തിലെ വരികളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മറ്റ് കവിതകൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. കടമ്മനിട്ടയുടെ മറ്റ് കവിതകൾ കുറത്തി നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ് അല്ലെ? കുറത്തി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മറ്റൊരു കവിത. കാട്ടാളൻ, കാട്ടാളൻ. ശാന്ത, ശാന്ത നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ് അല്ലെ? അടുത്തത് ക്യ, ക്യ എന്ന് പറയുന്നൊരു കവിത. ചാക്കാല. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കവിതകളെന്ന് പറയുന്നത്. അതിലെ കുറത്തിയിലെ പ്രധാനപ്പെട്ടൊരു വരിയുണ്ടല്ലേ, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കുറത്തിയിലെ പ്രധാനപ്പെട്ടൊരു വരിയാണ് നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് അല്ലേ? കുറത്തിയിലെ പ്രധാനപ്പെട്ടൊരു വരിയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, അന്ധർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, എനിക്ക് കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. അന്ധർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, എനിക്ക് കൊതി നിൻ വാലിൽ രോമം കൊണ്ടൊരു മോതിരം. ഈ വരികൾ എഴുതിയത് ആരാണ്? ഈ വരികൾ എഴുതിയത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. സച്ചിദാനന്ദൻ, സുഗതകുമാരി, ആറ്റൂർ രവിവർമ്മ, പി കുഞ്ഞിരാമൻ നായർ. ആരാണ് ഈ വരികൾ രചിച്ചിട്ടുള്ളത്? അത് ആറ്റൂർ രവിവർമ്മയാണ്. ആറ്റൂരിന്റെ വരികളാണ്. ആറ്റൂരിന്റെ വരികളാണ്. ഏത് കവിതയിലെ വരികളാണത്? ആറ്റൂരിന്റെ മേഘരൂപൻ, മേഘരൂപൻ, മേഘരൂപൻ എന്ന കവിതയിലെ വരികളാണത്. അന്ധർനിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, എനിക്ക് കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം എന്നുള്ളതാണ്.
ഓക്കെ, അടുത്ത ചോദ്യം. കാണുന്നീലോരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. കാണുന്നീലോരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഈ വരികൾ ആരുടേതാണ്? ഈ വരികൾ ആരുടേതാണ്? KP Karuppan, Poykayil Appachan, Pampady John Joseph, Velukutty Arayan. ആരുടേതാണ് അത്? പൊയ്കയിൽ അപ്പച്ചന്റെ വരികളാണ് അല്ലെ? പൊയ്കയിൽ അപ്പച്ചന്റെ വരികളാണ് കാണുന്നീലോരക്ഷരവും, കാണുന്നീലോരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഈ വരികൾ ആരുടേതാണ്? പൊയ്കയിൽ അപ്പച്ചൻ്റെതാണ്. പൊയ്കയിൽ അപ്പച്ചൻ്റെതാണ്. അടുത്ത ചോദ്യം, നങ്ങേമക്കുട്ടി എന്ന കാവ്യം രചിച്ചതാര്? നങ്ങേമക്കുട്ടി എന്ന കാവ്യം രചിച്ചത് ആര്? അക്കിത്തം, ഒളപ്പമണ്ണ, വള്ളത്തോൾ, കക്കാട്. ആരാണ് നങ്ങേമക്കുട്ടി എന്ന കാവ്യം രചിച്ചത്? നങ്ങേമക്കുട്ടി എന്ന കാവ്യം രചിച്ചത് ഒളപ്പമണ്ണയാണ് അല്ലെ? ഒളപ്പമണ്ണയാണ്. ഒളപ്പമണ്ണയാണ് നങ്ങേമക്കുട്ടി എന്ന കാവ്യം രചിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ടൊരു വരിയുണ്ട്. ചോദ്യം, ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് പാടിയ കവി ആര്? അപ്പോൾ ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്ന് പാടിയ കവി ആര്? ആരാണ്? വയലാറാണോ, ചങ്ങമ്പുഴയാണോ, വൈലോപ്പിള്ളിയാണോ, ONV ആണോ? ആരാണ് ഇത്തരത്തിൽ ഒരു വരി പാടിയിട്ടുള്ളത്? അത് ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് അല്ലെ? ചങ്ങമ്പുഴയുടെ വരികളാണത്. നമുക്ക് ചങ്ങമ്പുഴയുടെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വരി പരിശോധിച്ചു പോകാം. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം അല്ലെ, മുന്തിരിച്ചാറ് പോലെയുള്ള ഒരു ജീവിതമെന്ന് ചങ്ങമ്പുഴ രമണനിൽ പറയുന്നുണ്ട്. രമണനിൽ അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തൊരു ചോദ്യം, കൊതിയൻ എന്ന കവിതാ സമാഹാരം രചിച്ചത് ആര്? കൊതിയൻ എന്ന കവിതാ സമാഹാരം രചിച്ചതാര്? MR Renukumar, PN Gopikrishnan, S Joseph, MB Manoj. ആരാണ് കൊതിയൻ എന്ന കവിതാ സമാഹാരം രചിച്ചത്? കൊതിയൻ എന്ന കവിതാ സമാഹാരം രചിച്ചിട്ടുള്ളത് MR രേണുകുമാറാണ്. ഓപ്ഷൻ എ MR രേണുകുമാറാണ് കൊതിയൻ എന്ന കവിതാ സമാഹാരം രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മറ്റ് കൃതികൾ കൂടിയൊന്ന് പരിചയപ്പെട്ടു പോകാം. നാലാം ക്ലാസ്സിലെ വരാൽ, നാലാം ക്ലാസ്സിലെ വരാൽ, പച്ചക്കുപ്പി, വിശക്കായ, മുഴു സൂര്യനാകാനുള്ള ശ്രമങ്ങൾ, പൊയ്കയിൽ യോഹന്നാൻ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളായിരുന്നു. മികച്ച കവിതയ്ക്കുള്ള 2019 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹത്തിന് ഈ കൊതിയൻ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിന് ലഭിക്കുന്നുണ്ട്. മികച്ച കവിതയ്ക്കുള്ള 2019 കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട് എന്നതുകൂടി ഓർക്കുക. നമുക്ക് MB മനോജിന്റെ കൃതികളൊന്ന് പരിചയപ്പെടാം. MB മനോജിന്റെ കൂട്ടാന്തരതയുടെ 20 വർഷങ്ങൾ, കാണുന്നീലോരക്ഷരവും, മുൻകാലുകൾ കൂട്ടിക്കെട്ടിയ നടത്തക്കാർ MB മനോജിന്റെ കൃതികളാണ്. PN ഗോപികൃഷ്ണന്റെ കൃതികൾ കൂടി നമുക്ക് പരിചയപ്പെടാം. മടിയരുടെ മാനിഫെസ്റ്റോ, മടിയരുടെ മാനിഫെസ്റ്റോ, ദൈവത്തെ മാറ്റി എഴുതുമ്പോൾ, ദൈവത്തെ മാറ്റി എഴുതുമ്പോൾ, ഇടിക്കാലൂരി പനമ്പട്ടടി, ഇടിക്കാലൂരി പനമ്പട്ടടി, അതിരപ്പള്ളിക്കാട്ടുകൾ, അതിരപ്പള്ളിക്കാട്ടുകൾ എന്ന് പറയുന്ന കൃതികൾ കൂടി അദ്ദേഹത്തിന്റെ കവിതകളുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. എസ് ജോസഫിന്റെ കൃതികൾ കൂടി നമുക്ക് നോക്കാം. എസ് ജോസഫിന്റെ കൃതികൾ, അദ്ദേഹത്തിന്റെ ആദ്യ സമാഹാരം എന്ന് പറയുന്നത് കറുത്ത കല്ലായിരുന്നു. അതുകൂടാതെ അദ്ദേഹത്തിന്റെ കൃതികൾ മീൻകാരൻ ഐഡന്റിറ്റി കാർഡ്, ഉപ്പന്റെ കൂവൽ വരയ്ക്കുന്നു, വെള്ളം എത്ര ലളിതമാണ്, ചന്ദ്രനോടൊപ്പം, ഇവയൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ എഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് എനിക്കറിയാം, എഴുത്തച്ഛനായി മാറുന്നു പിന്നെ അച്ഛൻ എഴുത്തായും. എഴുത്തച്ഛൻ എഴുതുമ്പോൾ സംഭവിപ്പതെന്തെന്ന് എനിക്കറിയാം, എഴുത്തച്ഛനായി മാറുന്നു പിന്നെ അച്ഛൻ എഴുത്തായും. ഈ വരികൾ ആരുടേതാണ്? ഈ വരികൾ ആരുടേതാണ്? കുരീപ്പുഴ ശ്രീകുമാർ, സച്ചിദാനന്ദൻ, ആറ്റൂർ രവിവർമ്മ, KG Sankarapillai. ആരുടേതാണ് ഈ വരി? ഓപ്ഷൻ ബി സച്ചിദാനന്ദൻ അല്ലെ? സച്ചിദാനന്ദന്റെ വരികളാണ്. സച്ചിദാനന്ദന്റെ വരികളാണ്. പ്രധാനമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള, ഈ ഭാഗവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റ് രണ്ട് വരികൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. എൻ വിയർപ്പില്ലാതെ ലോകമില്ല, എൻ ചോരയില്ലാതെ കാലമില്ല. കുരീപ്പുഴ ശ്രീകുമാറിന്റെ കീഴാളൻ എന്ന കൃതിയിലെ വരികളാണ്. എൻ വിയർപ്പില്ലാതെ ലോകമില്ല, എൻ ചോരയില്ലാതെ കാലമില്ല. കീഴാളൻ, കീഴാളനിലെ വരിയാണ്. കീഴാളൻ ആരുടേതാണ്? കുരീപ്പുഴയുടേതാണ്.
കുരീപ്പുഴയുടെ വരികളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. നീട്ടിപ്പാടി അനശ്വരമാക്കുവാൻ ഏതു ദൂരത്തേക്കും പറക്കുന്നു. ഈ വരികൾ എഴുതിയതാര്? നീട്ടിപ്പാടി അനശ്വരമാക്കുവാൻ ഏത് ദൂരത്തേക്കും പറക്കുന്നു. ഈ വരികൾ എഴുതിയത് ആര്? P Raman, Veerankutty, S Joseph, VM Girija. ആരുടേതാണ്? നീട്ടിപ്പാടി അനശ്വരമാക്കുവാൻ ഏത് ദൂരത്തേക്കും പറക്കുന്നു. ആരുടെ വരിയാണ് അത്? എസ് ജോസഫിന്റെ വരിയാണ്. എസ് ജോസഫിന്റെ വരിയാണ്. എസ് ജോസഫിന്റെ വരിയാണ്. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു വരി കൂടി നമുക്കൊന്ന് പരിശോധിച്ചു പോകാം. വീരാൻകുട്ടിയുടെ റിംഗ് ടോൺ, റിംഗ് ടോൺ. വീരാൻകുട്ടിയുടെ റിംഗ് ടോൺ എന്ന കവിതയിലെ ഒരു വരി നോക്കാം. നിശബ്ദതയുടെ സംഗീതമോ ദൈവത്തിന് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാകുമോ സൈലന്റ് മോഡിൽ സെറ്റ് ചെയ്തത് നമ്മുടെ ഹൃദയമിടിപ്പിന്റെ റിംഗ് ടോൺ. നിശബ്ദതയുടെ സംഗീതമോ ദൈവത്തിന് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാകുമോ സൈലന്റ് മോഡിൽ സെറ്റ് ചെയ്തത് നമ്മുടെ ഹൃദയമിടിപ്പിന്റെ റിംഗ് ടോൺ. റിംഗ് ടോൺ എന്ന് പറയുന്ന കൃതി, റിംഗ് ടോൺ എന്ന് പറയുന്ന കൃതി വീരാൻകുട്ടിയുടേതാണ്. വീരാൻകുട്ടിയുടേതാണ്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഏവർക്കും മാ ഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ നമ്മൾ ഉടൻ തന്നെ നെറ്റിന്റെ ക്ലാസ് കൂടി ആരംഭിക്കുന്നുണ്ട്. അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി.